December രണ്ട് സന്ദേശം മലാക്കിയുടെ പുസ്തകം നാല് രണ്ട്. നിങ്ങൾക്കായി ഒരു നീതി സൂര്യൻ ഉദിക്കും. സൂര്യ സംസ്കാര ആരാധന സമൂഹത്തിൻ്റെ മുമ്പിൽ മലാക്കി പ്രവാചകൻ പറയുന്ന വചനമാണ് ഇത്. സൂര്യൻ പ്രകാശവും ചൂടും ഉണർവും നൽകുന്നത് പോലെ യേശുവിൻ്റെ വരവിലൂടെ ഈ ഉണർവും സന്തോഷവും സമാധാനവും നൽകുമെന്നാണ് പ്രവാചകൻ വിവക്ഷിക്കുന്നത്. ഇത് തന്നെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങൾ യേശുവിൻ്റെ നയപ്രഖ്യാപനമാണ്. കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും മുടന്തർക്ക് സൗഖ്യവും. എല്ലാ പ്രഭാതത്തിലും സൂര്യനെ കാണുമ്പോഴും വിടരുന്ന പൂക്കൾ കാണുമ്പോഴും മലാക്കി പ്രവാചകന്റെ ഈ വചനം നമുക്കോർക്കാം. മലാക്കി പ്രവാചകൻ ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞ വചനമാണ്. But for you who fear my name, the Sun of Righteousness will give with healing in its wings. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ചിറകുകളിൽ സൗഖ്യം നിങ്ങൾക്ക് പ്രദാനം തരട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, നീതിസൂര്യനായി ഉദിച്ച ആ യേശുവിൻ്റെ അനുഭവം എല്ലാ മക്കൾക്കും ലഭിക്കാനിടയാകട്ടെ. ക്രിസ്മസ് സമാധാനത്തിൻ്റെ സന്ദേശമാണല്ലോ, രക്ഷയുടെ മാർഗമാണല്ലോ. ദൈവമേ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.